ഹായ് ഹായ് ഫ്രണ്ട്സ്, ഒന്ന് ലൈക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വേഗമാവട്ടെ. എന്താണ് ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തത്? നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിനെ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യേ. ആ എന്താ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും. എതുക്കു നമ്മൾ ധനിയടിക്കണം, കടവൽ തന്ന ഇന്ത ഭൂമി. ആലപ്പുഴത്തൻ ഓരേതാ ഓനേതാ ആലപ്പുഴത്തൻ ഓരേതാ ഓ വസിക്കുന്നത് ഓരേന്താ. വളരെ സോങ്ങാണ്. അതായത് അപ്ലോഡ് ആവാനായിട്ട് ഇച്ചിരി ലൈറ്റായി ഫ്രണ്ട്സ്. അതെന്താ അപ്ലോഡ് ആവാത്തതെന്നറിയില്ല. ഷെഡ്യൂൾ ചെയ്ത സമയത്തിനുള്ള വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കാം. ഓഗസ്റ്റ് പതിനഞ്ച് ആ ടൈം ഷെഡ്യൂൾ മാറ്റി. ആ ടൈം കഴിഞ്ഞാണ് പതിനഞ്ച് രണ്ട് വേണ്ട. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നാല് പേര് ലൈവിലുണ്ടെന്ന് സപ്പോർട്ട് ചെയ്ത് വേഗമാവട്ടെ. എന്താണ് ആരും സപ്പോർട്ട് ചെയ്യാത്തതിനെ? സപ്പോർട്ട് ചെയ്തേ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യാണ് വേണ്ടി.
സപ്പോർട്ട് ചെയ്ത് പന്ത്രണ്ട് പേര് ലൈവിലുണ്ട്, സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഷോർട്സ് വീഡിയോസ് കണ്ട് കമൻറ്റ് ഇടാണെങ്കിൽ തിരിച്ച് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് പെൻഡിങ്ങിൽ വെച്ചേക്കുന്നൊരു വീഡിയോ ആണ്. ഇത് ഉടനെ വരും. പതിനൊന്ന് അമ്പത്തോ പതിനൊന്ന് അമ്പത്തഞ്ചിന് വെച്ച വീഡിയോ ആണിത്. ഇതുവരെ അപ്ലോഡ് ആയില്ലായിരുന്നു. ആ ഒരു വീഡിയോ നാല് അഞ്ച് അമ്പത്തഞ്ചിന് അപ്ലോഡ് ആവുന്നുണ്ട്. പെൻഡിങ്ങിൽ വെച്ചേക്കുന്ന വീഡിയോ ആണ്. ഹായ് ഹായ്, പുതിയ പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി ചെയ്യേണ്ടത് എൻ്റെ ഷോർട്സിൽ പോയിട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ തന്നെ ഇവിടെ എൻ്റെ ഫോൺ ഫോണുണ്ട്, അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എന്താ ഈ ഒരു വീഡിയോ ഹായ് കൂട്ടുകാരെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മൂന്ന് മിനി മൂന്ന് പേര് അത് കണ്ടിട്ട് മുപ്പത്താറ് മിനിറ്റ് മുമ്പാണ്. പതിമൂന്ന് പേര് ലൈവ് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്തേ. ഇത് ഈ ഒരു വീഡിയോ ആയിരം പേര് കണ്ടേ. കണ്ടാ എന്നിട്ട വീഡിയോ ആണ് ഇത്. ഞാൻ എൻ്റെ സ്വന്തം ശബ്ദത്തിലിട്ട വീഡിയോ തന്നെയാണ്. ഈ ഒരു വീഡിയോ എത്ര പേര് കണ്ടെന്ന് അറിയാമോ? ഇത് ആയിരം പേര് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.